എത്ര ദിവസം കൊണ്ടാണ് ഇപ്പൊ നമ്മള് വെള്ളം കാണാന്ന് പറയും? ഇപ്പൊ വെള്ളം കാണുന്നുണ്ടോ?
ഇത് വെള്ളം നമ്മള് 8.75 കോലില് വെള്ളം കണ്ടു, ആദ്യം കണ്ടു.
കണ്ടു. ആ
മാക്സിമം നമ്മളെ കൊണ്ട് പറ്റണേ. നമുക്കിപ്പോ ഒരു ഏകദേശം ഒരു 8 സൈറ്റോളം നമുക്ക് ഡെയിലി നടക്കുന്നുണ്ട്. അതിനുള്ള ആൾക്കാരുണ്ട്, പണിക്കാർ.
നടക്കുന്നുണ്ട് ഉണ്ടല്ലേ?
അതെ, അല്പം പണിക്കാരുണ്ട് കയ്യിൽ.
10 ആൾക്കാർ 50 ഉണ്ട്.
ആ,
ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പണി വളരെ സൂപ്പറാണ്.
സൂപ്പർ ഉഷാറാണ്.
7 ദിവസം കൊണ്ട് പണി തീർത്ത്.
തീർത്തു.
ആ, വള്ളം കണ്ടു.
വെള്ളം കണ്ടു. ആ
ഈ സുന്ദരി പെണ്ണ് തന്നെയാണ് ഇന്ന് ഈ സൈറ്റിൽ നിൽക്കുന്ന സുന്ദരി പെണ്ണ് തന്നെയാണ്.
ആ കഴിഞ്ഞ വീഡിയോയില് 37 ആയിരുന്നു, ഇപ്രാവശ്യം തന്നെ ഉള്ളല്ലേ?
അതെ അതെ അതെ.
ആ എല്ലാ നമ്മളിപ്പോ 8 സൈറ്റിൽ ലേഡീസ് തന്നെ, ലേഡീസ് തന്നെയാണല്ലേ?
ആ, 8 സൈറ്റിൽ ലേഡീസിന്. ആ,
വെറും 5-6 ദിവസം കൊണ്ട് കിണർ കുത്തി വെള്ളം കാണിച്ചൊക്കെ നല്ല അടിപൊളി സൈറ്റിലാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അത് നല്ലോ ആൾക്കാർ കണ്ടിരുന്നു. അതേമാതിരി വെറും 5-6 ദിവസം കൊണ്ട് നമ്മളെ പ്രകാശേട്ടൻ നമ്മളെ കൂടെ ഉള്ളത്. പ്രകാശേട്ടോ സുഖല്ലേ? വെറും 5-6 ദിവസം കൊണ്ട് കിണർ കുത്തി വെള്ളം കാണിച്ചു കൊടുക്കും ഇല്ല?
അപ്പൊ എങ്ങനെ തന്നെ ഉള്ളത് ചെയ്തുകൊണ്ടിരിക്കണേ.
എല്ലാം ചെയ്തു കൊടുക്കണം, അങ്ങനെ തന്നെയാണ് ചെയ്യണ്ടല്ലേ?
ഇപ്പൊ ഈ കിണർ അതേമാതിരി തന്നെ. ഇതിപ്പോ ഒരു 5 ദിവസം കൊണ്ട് കളിച്ച കിണറാണ്.
ആ
ഇതിന് മുന്നേ കളിച്ചിട്ട് കുറച്ച് വെള്ളം കൂടിയപ്പോ തൽക്കാലം ഇത് അൽമാർ കെട്ടാൻ വേണ്ടി ഒന്ന് നിർത്തി വെച്ചതായിരുന്നു.
ആ
അപ്പൊ അതിന്റെ പണി കഴിഞ്ഞ് ഇപ്പൊ സ്റ്റാർട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ. ആ ആ നല്ല വെള്ളം കാണിച്ചു കൊടുക്കും.
നല്ല വെള്ളമാണ് കിണറ്റില്.
അതേമാതിരി തന്നെ കേരളത്തിൽ ചെയ്ത് കൊടുക്കുവോ?
കേരളത്തിൽ ഇപ്പൊ എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ പോണുണ്ട്.
ആ ആ ആ ഇല്ലല്ലേ?
എന്നാലിപ്പോ കോഴിക്കോട് നടക്കുന്നുണ്ട്, പാലക്കാട് നടക്കുന്നുണ്ട്. ഒരുപാട് ലോങ്ങൊന്നും പോകാൻ വയ്യ, കാരണം എല്ലായിടത്തും കണ്ട് എത്തിപ്പെട്ടില്ല.
ഇല്ല.
നമുക്ക് ഇവിടെ തന്നെ.
8-9 വണ്ടികളുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
നമ്മളെ വണ്ടിയൊക്കെ ഇതാണ് വണ്ടി, ഇതാണ് കമ്പ്രസർ. ഇങ്ങനത്തെ ഒരു 8 വണ്ടികൾ നമ്മളത് സ്റ്റോക്ക് ഉണ്ട്. അതേമാതിരി ഇതിന്റെ ഓപ്പറേറ്റർ പറഞ്ഞാൽ ലേഡീസ് ആട്ടോ, സുന്ദരി പെണ്ണുകൾ അങ്ങനത്തെ ഒക്കെ ലേഡീസ് ആണല്ലേ?
നിങ്ങള് പഴയ സുന്ദരി പെണ്ണ് തന്നെയാണ്.
ആ അപ്പൊ നമ്മള് കഴിഞ്ഞ വീട്ടിലോട്ടോ സുന്ദരി പെണ്ണിനാണ് അതിനുള്ളത്.
അതെ അതെ
37-നാണ് സമയം ചെയ്യുന്നില്ലേ?
അതെ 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 അതെ.
ആ കേരളം നമ്മൾ ആദ്യം ചെയ്തെത്തിനോ, അതാണ് ഇപ്പൊ കുറച്ച് തിരക്കാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വിളിച്ചോളി, പേപ്പർ ബുക്കിൽ എഴുതിയേക്കുമല്ലേ?
എല്ലായിടത്തും ചെയ്ത് വെക്കുന്നുണ്ട്, പേജ് വെക്കുന്നുണ്ട്, പറ്റുന്നതൊക്കെ പോണുണ്ട്.
ആ മാക്സിമം ചെയ്യും.
മാക്സിമം നമ്മളെ കൊണ്ട് പറ്റണേ. നമുക്കിപ്പോ ഒരു ഏകദേശം ഒരു 8 സൈറ്റോളം നമുക്ക് ഡെയിലി നടക്കുന്നുണ്ട്. അതിനുള്ള ആൾക്കാരുണ്ട്, പണിക്കാർ.
നടക്കുന്നുണ്ട് ഉണ്ടല്ലേ?
അതെ, അല്പം പണിക്കാരുണ്ട് കയ്യിൽ.
10 ആൾക്കാർ 50 ഉണ്ട്.
ആ,
അതേമാതിരി കോലിനൊക്കെ എത്ര ആളെ വരണ്ടേ?
കോലിന്ന് വെച്ചാൽ വട്ടത്തിനനുസരിച്ചിട്ടാണ് റേറ്റും കാര്യങ്ങളൊക്കെ.
വരുന്നില്ലേ?
ആ, കാരണം ഓരോരോ ഏരിയയിൽ ഓരോരോ വട്ടാണ്. ഇത് 14 കോലിട്ടാണ്, 9 കോലുണ്ട്, 10 കോലുണ്ട്.
ആ ആ
അങ്ങനെ വട്ടത്തിനനുസരിച്ചിട്ടാണ് റേറ്റും കാര്യങ്ങളൊക്കെ വരിക.
ആ ആ ഓക്കെ. നിങ്ങളെ സൈറ്റ് വന്ന് കണ്ടിട്ടാണ് നമ്മളെ റൈറ്റ് പറഞ്ഞത്. അതായത് കിണർ കുത്തുന്ന ആയുമായി ചിലപ്പോ നേരത്തെ വെള്ളം കാണൂലേ?
ഓ, ചിലയിടത്ത് ഓരോരോ ഏരിയ ഉള്ള ഇപ്പൊ ഒരു 18 കോല് കാണുന്നുണ്ട്, 20 കോല് കാണുന്നുണ്ട്.
ആ ആ
അത് നമുക്ക് ഓരോരോ ഏരിയയിലനുസരിച്ചിട്ടാണ്.
ചെയ്യാലല്ലേ?
ഇതിപ്പോ വളാഞ്ചേരി തര സ്ഥലത്താണ്.
വളാഞ്ചേരിയാണ് ഇപ്പൊ നമ്മള് വീഡിയോ എടുക്കണ്ടേ. ഇതേമാതിരി 8-9 സൈറ്റുകളുണ്ട്. ഒന്നുകൊണ്ടായിട്ട് കാണിച്ചാൽ പറ്റുമോ?
ഓ, കാണാം, നമുക്ക് അടുത്ത സൈറ്റിൽ പോവാം.
കാണാനല്ലേ? ആ വേറെ ഐറ്റുകളൊക്കെ ഉണ്ട്.
അതിപ്പോ ഇന്നലെ വെള്ളം കണ്ട കിണറാണ്.
ഇന്നലെ വെള്ളം കണ്ടു.
ഇന്നലെ വെള്ളം കണ്ടു.
ആ അതേമാതിരി ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കേണ്ട നമ്മളെ വളാഞ്ചേരിയാണ്. നല്ല അടിപൊളിയായിട്ട് ഫുൾ പാറായിട്ട് മെഷീൻ ചെയ്ത് വർക്ക് ചെയ്തൊക്കെ ക്ലിയർ ആക്കാം. 5-6 ദിവസം കാണും
ആ, 5-6 ദിവസം കൊണ്ട് കാണാം. അങ്ങനെ തന്നെയാണ് ഇപ്പൊ എല്ലാ വർക്കും.
ചെയ്യണ്ടല്ലേ?
ഒരു 7 ദിവസം കൊണ്ട് എല്ലാ പരിപാടിയും തീർക്കും.
ഗൾഫുകാർക്കൊക്കെ നല്ല പരിപാടിയാണല്ലേ? ഓലെ ആ ഓ
ഗൾഫാർക്ക് എളുപ്പമാണ്. ഗൾഫാർ വേണ്ടി വന്നു കഴിഞ്ഞാൽ വേഗം തീർത്താണ്ട് വേഗം പോവാം.
ആ അതാണ് കുറെ കാലം കാത്തുക്കണ ആവശ്യം വരില്ല.
അതെ അതാ അതിന്റെ അനുസരിച്ചാ.
ഇല്ലല്ലേ? ആ ഓക്കെ.
കാരണം മറ്റുള്ള കിണറിന് ഒരുപാട് ദിവസങ്ങളാവണമെന്ന് വെച്ചാൽ ഇതിപ്പോ മെഷീൻ കൊണ്ടാണ്.
ആ
നമ്മളെ മറ്റേ കൊട്ടനെക്കാട്ടത് ഒരു 8 കൊട്ട മണ്ണ് ഇതിൽ പോകും ഒറ്റ ട്രിപ്പില്.
പോകണ്ടല്ലേ? ആ അപ്പൊ പെട്ടെന്ന് പരിപാടി ചെയ്യാലല്ലേ?
പെട്ടെന്ന് പരിപാടി കഴിയും.
ആ ഓക്കെ.
ചേട്ടോ, ഇവിടെ ഒരു സുന്ദരി പെണ്ണ് തന്നെയാണ്.
ആ, ഇവിടെ ഒരു സുന്ദരി പെണ്ണിനെയാണ്.
എല്ലായിടത്തും ഓപ്പറേറ്റർ ലേഡീസ് ആണല്ലേ?
അതെ അതെ
ആ, 37 ഈ പരിപാടിയൊക്കെ ചെയ്യണ്ടല്ലേ?
അതെ അതെ
ആ, ഇവിടെ ഇങ്ങനെ സാധനം കാറ്റിൽ ഇറക്കലൊക്കെ മൂപ്പരാണ്.
അതെ അതെ. മൂപ്പരാണ് ഇവിടെ കാറ്റിൽ ഇറക്കലൊക്കെ, മണ്ണ് കാറ്റിലൊക്കെ ഇറക്കൽ.
ആ, നമ്മളെ JCBയിലൊക്കെ മനുഷ്യനെ മാതിരിയുള്ള പരിപാടി അല്ലേ?
അതെ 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 അതെ. മണ്ണ് കോരലൊക്കെ തീമ തന്നെയാണ്.
ആ, ഒക്കെ വന്നതാണല്ലേ?
എത്ര അത് കാണാലോ അവിടെ.
ആ, അവിടെ പോയേക്കാലല്ലേ?
അവിടെ പോയോക്കാം.
പ്രകാശോട്ടോ, നമ്മളെ രണ്ടാമത്തെ സൈറ്റാണ് ഇപ്പൊ ഇതില്ലേ?
ഇത് രണ്ടാമത്തെ സൈറ്റ്.
ആ, ഓക്കെ. അപ്പൊ നമ്മ വെള്ളം കണ്ടുകൂണല്ലേ?
ഇവിടെ വെള്ളം കണ്ടിക്കണ്, വെള്ളം കണ്ടിക്കണ്. ആ, ഇതിപ്പോ കേസോ.
എത്ര ദിവസമായി ഇപ്പൊ ഇത്? 7 ദിവസം കൊണ്ടാണ് ഇപ്പൊ ഈ വെള്ളം കണ്ടതില്ലേ?
അതെ അതെ അതെ.
ആ, നല്ല വൃത്തിയിൽ പോയിട്ട് തോന്നല്ലേ അല്ലേ?
ആ, അതാ വെള്ളം അതാ കേട്ടില്ലേ, പണി നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.
ആ, വെള്ളം കണ്ടുണ്ടല്ലോ അല്ലേ? ആ, ഓക്കെ. ഇനി ഒന്നും പാടെ ഒന്ന് താഴ്ത്തുണ്ടാവല്ലേ?
ഇനി താത്തണ്ട്, ഒരു ദിവസം പണിയെടുത്താൽ അത്യാവശ്യം താവും.
താത്താണ്ടല്ലോ അല്ലേ? താഴ്ത്തി കൊടുക്കും.
ഇനി ഒരു 3 കൊല്ലം കൂടി താവും.
ആ, മൂന്നര നമ്മൾ താവും. അതൊന്ന് ക്ലിയർ ആക്കി നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ അല്ലേ?
ആ, ഇവ അങ്ങനെ തന്നെ.
അല്ലേ? വെള്ളം നല്ലോണം കിട്ടണം, അതാണ് ആവശ്യം അല്ലേ?
ആ, ഇവ ഇവ വെള്ളത്തിന് വേണ്ടിട്ടല്ലേ നമ്മള് പണിയെടുക്കണേ.
ആ, അതെ. ഇവിടെ സൈറ്റിൽ എത്ര ആൾക്കാരുണ്ട് ഇപ്പൊ?
ഞങ്ങൾക്കും തന്നെ ഒരു പണിയെടുത്ത് ഒരു വെള്ളം കണ്ട് പോകുമ്പോഴല്ലേ റാത്താവുള്ളൂ.
ആ, അതെ അതെ. അല്ലാതെ ഞാൻ കാര്യമില്ലല്ലോ.
അയ്യവാ.
ആ, എന്തായാലും 3 മണിക്കൂർ അടിയുണ്ടല്ലേ?
രണ്ടാളുണ്ട് ഇപ്പൊ അടിയില്.
ആ, അവിടുന്ന് ഇങ്ങനെ മെഷീന് ആ മറ്റേ സുന്ദരിപ്പെണ്ണ അവിടുന്ന് ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്ന പൊന്തില്ലേ?
അതെ അതെ അതെ.
ആ, സംഭവം പണി വൃത്തിയാണല്ലേ മെയിനായിട്ട്. ഇത് എത്ര കോലിപ്പോ താന്നോണ് ഇപ്പൊ? ഇത് 16 കോലുണ്ടല്ലേ?
ഇതിപ്പോ 16 കൊല്ലാന്ന്.
ആ, കോലിന് എത്ര? 8 റുപ്യ 7 റുപ്യ
അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഓരോ ഏരിയനനുസരിച്ചിട്ടാണ്.
അങ്ങനെയാണല്ലേ? ഓരോന്നിനനുസരിച്ച് നമ്മൾ കോലിന് ഇത് വരുന്നില്ലേ?
അതെ അതെ, അത് വരുന്നത്.
പലർക്കും പല മാതിരിയാണ് കോലിന് അളവ് വേണ്ടില്ലേ?
അതെ അതെ അതെ, അളവേണ്ടത്.
ആ, ഓക്കെ ഓക്കെ. ഇനി എന്തുണ്ടെങ്കിലും ആവശ്യക്കാർ ഈ നമ്പറിൽ വിളിച്ചോട്ടല്ലേ?
തീർച്ചയായിട്ടും വിളിച്ചോട്ടെ, നമുക്ക് ചെയ്യാം.
അല്ലേ?
നമുക്ക് പറ്റണത് ഞാൻ ഇപ്പൊ ലോങ് പരമാവധി എന്നെ കൊണ്ട് പറ്റണത് ചെയ്യുന്നുണ്ട്.
ആ,
പറ്റാത്തപ്പോ നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റൂലല്ലോ അത്.
അതുകൊണ്ട് കാരണം എല്ലായിടത്തും എത്തിപ്പെടണ്ട.
ആ ആ
കാരണം നമുക്ക് ഒരുപാട് പരിചയക്കാരൻ നമ്മളിപ്പോ ഈ നാട്ടിൽ മലപ്പുറത്തന്നെ ഉണ്ട്. നമ്മളിപ്പോ മലപ്പുറം വെട്ടിച്ചിറയാണ് സ്ഥലം.
ഉണ്ടല്ലോ, അതെ, സ്ഥലം വരുന്നത്.
പറ്റണത് ഞാൻ പോയി ചെയ്തു കൊടുക്കുന്നുണ്ട്,
ഓക്കെ, മാക്സിമം നമ്മൾ എത്തുന്ന വരെ ചെയ്ത് കൊടുക്കും.
ഇപ്പൊ കോഴിക്കോട് ഒരു സ്ഥലത്തേക്ക് അർജന്റായിട്ട് ഒരു കുറെ മുമ്പ് ബുക്ക് ചെയ്താണ്.
ആ, ചെയ്യണ്ടല്ലേ?
അപ്പൊ അതുകൊണ്ട് കോഴിക്കോട് പോയി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒന്ന് തുടങ്ങിക്കണ്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതേപോലെ തന്നെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണ.
ഇപ്പൊ കോഴിക്കോട് അടുത്ത കോളുകൾ ഇങ്ങനെ വന്ന് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ഇനി പാലക്കാട് പോണം അടുത്തത്.
ആ ആ, പാലക്കാടൊക്കെ ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
ആ, പാലക്കാടും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ,
ഇപ്പൊ എന്തെല്ലാം പരിപാടികളാണ് ചെയ്തു കൊടുക്കുന്നുണ്ട്?
നമ്മൾ കിണർ താത്തന എല്ലാ വർക്കാണ്.
ഭൂമി പരിപാടി എല്ലാ പരിപാടിയും ചെയ്ത് കൊടുക്കും.
ആ, ഇവാ ഇവാ കിണറിന്റെ വർക്കിന്റെ മെയിൻ കോയിലില്ല, കിണറിന് മാത്രം.
കിണറുണ്ട്, കോയൽ പരിപാടി ഉണ്ടോ? കോയലില്ലല്ലേ മാത്രമേ ഉള്ളൂ. പിന്നെ സ്ഥാനം നോക്കൽ പരിപാടികള്, ആ പടുക്കലൊക്കെ ആളുണ്ട്, ഒക്കെ ചെയ്ത് കൊടുക്കും.
അത് നമ്മളെ കേരളത്തിൽ ആളുണ്ട്, നമ്മളെല്ലാം ചെയ്യുന്നത് നമ്മളെ കേരളത്തിൽ ആളുണ്ട്. വിളിച്ചോടെ ഞാൻ നമ്പർ കാര്യങ്ങൾ കൊടുത്തോട്ടെ.
കൊടുക്കാറല്ലേ? ഈ നമ്പറിൽ വിളിച്ചാൽ മതില്ലേ?
ഓ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
നമ്മളെ സൈറ്റിലെ കിണറാണല്ലേ?
അതെ, ആ മോൻക്കുള്ളതാണ്.
മോൻക്കുള്ള ആ, പ്രകാശരന്റെ പണി കാര്യങ്ങളൊക്കെ ഉണ്ട്.
പണി വളരെ സൂപ്പറാണ്.
സൂപ്പറാണ്, ഉഷാറാണ്.
7 ദിവസം കൊണ്ട് പണി തീർത്ത്.
തീർത്തു.
ആ, വള്ളം കണ്ടു, ഇന്നലെ വള്ളം കണ്ടു.
വെള്ളം കണ്ടു. ആ, ഇനിയിപ്പോ ഇന്നലെ വെള്ളം കണ്ടു.
ആ, ഇന്നും നാളെയും കൂടി കളക്കുന്നുണ്ട് അവര്. എന്നാ താത്തി തരും.
ഒന്നും താഴ്ത്തി തരും.
ആ, പണിയെല്ലാം ഉഷാറാണ്.
ആ, പണി ഉഷാറാണ്, വൃത്തിക്ക് പണിയെടുക്കും.
പണി നമുക്ക് മണ്ണ് നമുക്ക് ഇഷ്ടപ്പെട്ടടത്ത് കൊണ്ടിട്ട് തരുന്നുണ്ട്.
അത് വേറെയുണ്ട്.
അത് വേറെയുണ്ട്.
ഒക്കെ മെഷീനറി ആകുമ്പോ പെട്ടെന്ന് പരിപാടിയും കഴിയൂലേ?
ഒക്കെ മിസ്സിലായി പരിപാടി വേഗം കഴിഞ്ഞു.
ആ ആ
തറയിലൊക്കെ മണ്ണിട്ട് പിന്നെ ലാസ്റ്റ് എത്താത്തോടത്ത് പിന്നെ ഞങ്ങൾ വിളിച്ചുകൊണ്ട് ഇട്ട് വന്നു.
ആ, വേറെ കുറച്ച് ലോങ്ങൊക്കെ ആവുമ്പോ അല്ലേ?
അവർ ഇത് ലോങ്, കുറേ ലോങ് ആവുമ്പോൾ എത്തൂല.
എത്തൂല. ഈ മെഷീന്റെ സാധനം തിരണ്ട വരെ മണ്ണ് ഓല് ഇട്ടരൂലേ?
അത് തന്നെ അവരെത്തും. അത് ആ കയറ് ഇതുവരെ എത്തുന്ന അതുവരെ ഒരു മണ്ണ് കൊണ്ടു.
മാക്സിമം എത്തിച്ചേരുമല്ലേ? ഇട്ടുതരുമല്ലോ അല്ലേ? ആ, അപ്പൊ സൂപ്പറാണ്.
സൂപ്പറാണ്.
ചെറിയ പൈസ പരിപാടി അയച്ചു.
ആ പരിപാടി കഴിഞ്ഞു. 7 ദിവസം കൊണ്ട് പരിപാടി കഴിഞ്ഞു.
ആ, അതെ. വെള്ളം കാണും.
വെള്ളമായി, പിന്നെ തറയിലേക്കുള്ള വെള്ളമായി, എല്ലാമായി.
ആ, എല്ലായി മണ്ണായില്ലേ?
ആ മണ്ണുമായി, തറ വെള്ളമായി, ആ എല്ലാം ക്ലിയറായി.
എല്ലായി. ഓക്കെ ഓക്കെ.